Live news Pudukad. ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
കേന്ദ്രത്തിലെ ഭരണവും മോദി തന്നെ തുടരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ വർഗീയത കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ സാധ്യത കിട്ടുക? ഇവിടെ വരുമ്പോഴേക്കും തന്നെ അവരെ കീച്ചിക്കളയും. അത് ചെയ്യും. സിനിമയിലെ ഡയലോഗ് പറഞ്ഞു നടന്നുകൊണ്ട് ജനങ്ങൾ തിരിച്ചറിയും ജനങ്ങളെ.
ഇടീനെ വെച്ചുള്ള പ്രതിപക്ഷ കക്ഷികളെ തോൽപ്പിക്കാനുള്ള നയങ്ങൾ, പിന്നെ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിനുള്ള ആനുകൂല്യങ്ങളൊക്കെ വെട്ടിക്കുറയ്ക്കുകയും അത് തരാതിരിക്കുകയും പല പ്രശ്നങ്ങളുണ്ട്.
സുരേഷ് ഗോപി അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതാണ്, എന്ത് കാര്യം പ്രൊജക്റ്റ് വന്നാലും കൈയിട്ട് പോയില്ല എന്നറിയാം.
ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
ചേച്ചി, ഇത്തവണ തൃശ്ശൂര് ആരെടുക്കും?
സുരേഷ് ഗോപി. സുരേഷ് ഗോപിയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്താ സുരേഷ് ഗോപി എടുക്കാൻ കാരണം?
കാരണം ആൾ ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ഭരണം അറിയാലോ എങ്ങനെയാണെന്നുള്ളത്.
കഴിഞ്ഞ തവണ സുരേഷ് ഗോപി നിന്നിട്ട് ഇവിടെ തോറ്റതാണല്ലോ.
ആണ്. ആ സമയത്ത് LDF ആയിരുന്നല്ലോ മുന്നിൽ ലീഡ് ചെയ്ത് നിന്നിരുന്നത്.
ഇക്കൊല്ലം BJPക്ക് ഇവിടെ കൂടുതൽ വോട്ട് കിട്ടുമെന്നാണ് പറയുന്നത്.
എന്തായാലും എൻ്റെ വോട്ട് BJPക്കാണ്.
അതെ. അപ്പോൾ സുരേഷ് ഗോപി ജയിക്കും. അപ്പോൾ കേന്ദ്രത്തില് ഒരു ഭരണം BJP തന്നെയായിരിക്കും, അതോ മാറാൻ സാധ്യതയുണ്ടോ?
കേന്ദ്രത്തിലെ ഭരണവും മോദി തന്നെ തുടരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
മോദി 2 കൊല്ലം ഭരിച്ചിട്ട് ഇനി മൂന്നാമത്തെ പ്രാവശ്യം ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ള തോന്നലുണ്ടോ?
കാരണം ഒരുപാട് മാറ്റങ്ങൾ മോദി വന്നേ പിന്നാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കണത്. ഒരുപാട് കാര്യങ്ങൾ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വേണമെന്നാണ്, തുടർന്ന് വേണമെന്നാണ് അഭിപ്രായം.
ഈ കോൺഗ്രസിന്റെ K മുരളീധരനൊക്കെ ഇവിടെ മത്സരിക്കുന്നത് പഴയ കരുണാകരന്റെ മോനാണ്. ആളെ എന്തെങ്കിലും ഈ സുരേഷ് ഗോപിക്ക് ഭീഷണിയാവാൻ സാധ്യതയുണ്ടോ?
ആളും നല്ലൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ വോട്ടിൻ്റെ ഫലം വരുമ്പോഴാണല്ലോ അറിയണത് ആരാണ് ജയിക്കണത് ഏതാണെന്നുള്ളത്. പക്ഷേ സുരേഷ് ഗോപി വേണമെന്നാണ് ആഗ്രഹം.
ഇവിടെ 100ക്ക് 110% എന്ന് പറയാനേ പറ്റുള്ളൂ. സുനിൽകുമാർ തന്നെ ജയിക്കും.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ പോലെ ഒരു നല്ലൊരു മനുഷ്യൻ ഈ പാർട്ടി LDF പാർട്ടിയിൽ വന്നിട്ടുള്ള മുൻകാലത്തെ ഒരു കൃഷി വകുപ്പ് മന്ത്രിയിൽ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് 100% നന്മ ചെയ്തിട്ടുള്ള ആളാണ്. ആ ആൾ ഇവിടെ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ജനങ്ങളെ ആ മനുഷ്യനെ മറക്കുമോ? ഒരിക്കലും മറക്കില്ല. അതൊരിക്കലും ഉണ്ടാവില്ല. ഇവിടെ 100ക്ക് 110% എന്ന് പറയാനേ പറ്റുള്ളൂ. അത്ര ഒരു നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അതേമാതിരി ഈ മേഖലയിലെ ജനങ്ങളും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവും. മറ്റുള്ള രാഷ്ട്രീയക്കാരന്മാർ ഈ കുതന്ത്രപ്പണിക്കോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പോകാൻ താല്പര്യമില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനത്തെ ഒരു മനുഷ്യന് എവിടെ ചെന്നാലും എന്തിനും നിലനിൽപ്പുണ്ടാവും, ജനപിന്തുണയുണ്ടാവും.
സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
സുരേഷ് ഗോപിക്ക് സാധ്യത എന്ന് പറഞ്ഞാൽ എന്തെന്ന് പറയുക, ഈ വർഗീയത കൊണ്ടു നടക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ സാധ്യത കിട്ടുക? ഇവിടെ വരുമ്പോഴേക്കും തന്നെ അവരെ കീച്ചിക്കളയും, അത് ചെയ്യും. സിനിമയിലെ ഡയലോഗ് പറഞ്ഞു നടന്നുകൊണ്ട് ജനങ്ങൾ തിരിച്ചറിയും ജനങ്ങളെ. അതാണ് ഈ നാട്ടിൻ്റെ ഒരു ജനങ്ങൾക്കുള്ള ജനാധിപത്യ രാഷ്ട്രം എന്ന് പറയുന്നതും. വർഗീയതയ്ക്ക് എതിരെയായിട്ട് നടക്കുന്ന ഈ മേഖലയിൽ വർഗീയതയ്ക്ക് ആർക്കും പ്രസക്തിയും പേരും പെരുമയും കിട്ടില്ല. വർഗീയത ഇത് മതേതര ഇത് പരിപാടികളിൽ ഓരോ പരിപാടികൾക്കും ജനങ്ങളുടെ കൂടെ ജനങ്ങളറിയുന്ന ജനങ്ങളോടൊപ്പം നിലകൊള്ളുന്ന ആൾക്കാർക്ക് ഇവിടെ നിലനിൽപ്പ് കിട്ടുള്ളൂ. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിജയം ഉണ്ടാവുക.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ കൊല്ലം തൃശ്ശൂർ ആരെടുക്കും?
തൃശ്ശൂർ മുരളിയാണ്, കെ മുരളീധരൻ ജയിക്കുന്നതാണ്.
അതെന്തുകൊണ്ട്?
അത് ഇതാണ് മുരളി കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഭരണത്തിൻ്റെ എതിർപ്പ് കൊണ്ട് മുരളി ജയിക്കാനാണ് സാധ്യത.
കേന്ദ്ര ഗവൺമെന്റ് എന്ത് പ്രശ്നങ്ങളാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് അവരുടെ കുറ്റങ്ങളായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്?
അവരുടെ കുറ്റങ്ങളെന്ന് വെച്ചാൽ ഇഡിനെ വെച്ചുള്ള പ്രതിപക്ഷ കക്ഷികളെ തോൽപ്പിക്കാനുള്ള നയങ്ങൾ, പിന്നെ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിനുള്ള ആനുകൂല്യങ്ങളൊക്കെ വെട്ടിക്കുറയ്ക്കുകയും അത് തരാതിരിക്കുകയും പല പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ ഒരു എതിർപ്പ്.
ഈ സുരേഷ് ഗോപി എന്നൊരു ആള്, സിനിമാ നടനായ ആള് ഇവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് ഏതെങ്കിലും രീതിയിൽ മുരളീധരനെ ബാധിക്കുമോ?
അതില്ല, അത് കഴിഞ്ഞ തവണ സുരേഷ് ഗോപി ഇവിടെ നിന്നതല്ലേ, അതൊന്നും ബാധിച്ചില്ലല്ലോ. നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചില്ലേ പ്രതാപൻ.
ഈ പത്മജ BJPയിലേക്ക് പോയത് ഏതെങ്കിലും രീതിയിൽ മുരളീധരനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന്?
അതൊന്നും ബാധിക്കാൻ സാധ്യയില്ല, ഇല്ലാന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പൊ മുരളീധരൻ ജയിക്കുന്നതാണ്.
ജയിക്കുന്നതാണ്,
അപ്പൊ ഇക്കൊല്ലം BJPനെ താഴെ ഇറക്കും എന്നുള്ളതാണോ?
അങ്ങനെയാണ് പ്രതീക്ഷ.
ചേട്ടാ, ഇക്കൊല്ലം തൃശ്ശൂർ ആരെടുക്കും തെരഞ്ഞെടുപ്പില്?
തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സുരേഷ് ഗോപി എടുക്കും. അതിൽ എന്താണ് ഒരു തർക്കമില്ലാത്ത കാര്യങ്ങളല്ലേ.
അതെന്താ ഉറപ്പ് പറയണ സുരേഷ് ഗോപി? സുരേഷ് ഗോപി കഴിഞ്ഞ തവണയൊക്കെ തോറ്റുപോയ ആളല്ലേ?
സുരേഷ് ഗോപി തോറ്റുപോയി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഇപ്പോൾ കാലങ്ങളായിട്ടുള്ള നോക്കുന്ന രണ്ട് വർഷക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഓരോ വാഗ്ദാനങ്ങൾ ചെയ്ത് പോകുന്നല്ലാണ്ട് ഒരു രൂപയുടെ കാര്യമില്ല. ഇപ്പം ഞാനിവിടെ ഈ 6-ാം വാർഡിലത്തെ ആളാണ്. ഇവിടെ നമുക്ക് ഒരു MP ഫണ്ടിൽ നിന്ന് ഇത്ര വർഷങ്ങളായിട്ട് നമുക്കൊരു രൂപ കിട്ടില്ല. ഒരു 10-15 ലക്ഷം രൂപയാണ് നമുക്ക് MP Suresh Gopi ഫണ്ടിൽ നിന്ന് നമുക്ക് റോഡ് നിർമ്മാണത്തിന് തന്നാണ്. 3 റോഡാണ് ആൾ ചെയ്തു തന്നത്. അപ്പോൾ ആളെ നമുക്ക് വിശ്വസിച്ചുകൂടെ? ആൾക്ക് അധികാരം ഇല്ലെങ്കിലും ഇപ്പോൾ ജനപക്ഷത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായി 100-ന് 110% ആളിവിടെ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരുന്നുള്ള ഉറപ്പാണ്.
ഈ സുരേഷ് ഗോപിനെ തോൽപ്പിക്കാൻ വേണ്ടി വടകരയിലെ സ്ഥാനാർത്ഥിയായ ആളെ തൃശ്ശൂർക്ക് കൊണ്ടുവന്നിട്ട് മത്സരിപ്പിക്കുന്നുണ്ട് മുരളീധരൻ. അതെന്തെങ്കിലും രീതിയിൽ സുരേഷ് ഗോപിക്ക് ദോഷം ചെയ്യുമോ?
ഏയ്, ഏറ്റവും നല്ലതല്ലേ. പ്രതാപനാണെ ഒന്നും ചെയ്തിട്ടില്ല, മുരളീധരനെ അവിടെ ഒന്നും ചെയ്യാണ്ട് ഇങ്ങോട്ട് വന്നത്. അപ്പം നമുക്ക് ഏറ്റവും നന്നായിട്ട് ജയിക്കാൻ ഒരു 100% കൂടിയും നമുക്ക് സാധ്യത കിട്ടുള്ളൂ അതിൽ.
മുരളീധരൻ ഈ വി എസ് സുനിൽകുമാർ മുൻ മന്ത്രിയൊക്കെ ആയിരുന്നല്ലോ.
മുരളി വന്നല്ലേ. ആ ഹാ അപ്പോൾ
ആൾക്ക് ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനമൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അത് ആളെ ഏതെങ്കിലും രീതിയിൽ
അത് അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പക്ഷത്തിലിരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ആൾ നല്ലതാണ്. അല്ലാണ്ട് ഇടത്തരം ഈ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ചായ്വില്ലാത്ത ജനങ്ങൾക്ക് ആൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. എന്താണ് ചെയ്തേക്കണ ആൾ? ആൾ കുറേ നാൾ കൃഷിമന്ത്രിയായിട്ടുണ്ട്. അല്ലാതെ ആൾ ഇവിടെ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ പ്രധാനമായാലും ഇവിടെ പുതുക്കാട് പഞ്ചായത്തിൽ ഒരു രൂപയുടെ പോലും ഡെവലപ്മെൻറ്റ്സ് ചെയ്തിട്ടില്ല. തൃശ്ശൂരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ സുരേഷ് ഗോപിയാണെങ്കിൽ കണ്ടമാനം പാവങ്ങൾക്കും എല്ലാവർക്കും ഇവിടെ ഇപ്പം ഇന്നാൾ ഇവിടെ വന്നപ്പോൾ ഒരു അമ്മാമ്മയ്ക്ക് പെൻഷൻ കിട്ടാത്തതാണ്.
അപ്പൊ കൊല്ലം
ആൾക്ക് ഇനി കേരള സർക്കാരിൻ്റെ പെൻഷൻ വരുന്നത് വരെ ആൾ തന്നെ ചെയ്ത് കൊടുക്കാം, ആളെ സ്വന്തം ചിലവിൽ നിന്ന് ആളെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ എന്താണുള്ളത്, നമുക്കിപ്പോൾ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ആൾ ഇപ്പോൾ ഗവൺമെൻറ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആളെ കയ്യിൽ നിന്ന് കാശെടുത്ത് കുറേശ്ശൊക്കെ ചെയ്ത് തരാവുന്നൊരു അവസ്ഥയുണ്ട് ആൾക്ക്.
അപ്പൊ
ഇവർ കൈയിട്ട് വരുന്ന രണ്ട് വേറെ എന്നുള്ള ഈ സുരേഷ് ഗോപി അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതാണ്, എന്ത് കാര്യം ഒരു പ്രൊജക്റ്റ് വന്നാലും കൈയിട്ട് പോയില്ല എന്നറിയാം. ആൾക്ക് ഉള്ളതുകൊണ്ട് ചെയ്യും. ബാക്കി ഉറപ്പാണ് എടുക്കുന്നവിടെ.
അപ്പൊ തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്തു ഉറപ്പാണ്. ഓക്കെ.
ഇവിടെ വരന്തരപ്പിള്ളി പഞ്ചായത്തിൽ ഇത് 18 വാർഡ് 20 വാർഡാണ്. അതിൽ VS Sunilkumar ജയിക്കുന്നുള്ള 100% ഉറപ്പിലാണ് ഞങ്ങൾ നടക്കുന്നത്. വേറെ അഭിപ്രായങ്ങളൊന്നും പറയില്ല.
സുരേഷ് ഗോപി സുനിൽകുമാർ എന്തുകൊണ്ട് ജയിക്കണം? ജയിച്ചു കഴിഞ്ഞാൽ എന്താ നമുക്ക് ഗുണങ്ങള്?
അത്ര വലിയ ഗുണങ്ങളൊന്നും കാണാനില്ല. ഇത് പ്രതിപക്ഷത്തിൻ്റെ ആൾ ജയിച്ചാലാണ് കൂടുതൽ ഗുണം ഉണ്ടാവുക എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇവിടുത്തെ ഭൂരിഭാഗം ആൾക്കാരും ഞങ്ങളുടെ അഭിപ്രായം അതാണ്. പിന്നെ കാശ് കൊടുത്തൊക്കെ ആൾക്കാരെക്കാളും ചാക്കിട്ട് പിടിക്കാന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമാണ്. അത് എല്ലാവർക്കും അത് നടക്കില്ലല്ലോ. എൻ്റെ അഭിപ്രായം തന്നെ ഇല്ല. അവിടെ ഒരു 90% ആൾക്കാർ VS Sunilkumar ജയിക്കുന്നുള്ള ഉറപ്പാണ്.
ആൾ തന്നെ ജയിക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
എന്തുകൊണ്ട്?
ആൾക്ക് വോട്ട് കൂടുതലുണ്ടോ അപ്പം ആൾ ജയിക്കും.
അല്ല, ആൾക്ക് ജനങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് ആള്?
ആള് ജനങ്ങളുടെ ഇടയിൽ ജനകീയനാണല്ലോ ആള്. മുരളി കിരളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ BJP അല്ലേ? അതാണ് ഒരു വിശ്വാസമില്ല.
എന്തായാലും കോൺഗ്രസ്സുകാർക്ക്
സുരേഷ് ഗോപിക്ക് നല്ല സാധ്യതയുണ്ടോ?
സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവ് വെച്ചില്ല എന്നാണ് എൻ്റെ അറിവ്.
ഹലോ ചേട്ടാ നമസ്കാരം.
എന്നോട് ചോദിക്കില്ല. നമസ്കാരം.
ആരെടുക്കും തൃശ്ശൂർ എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. ഇക്കൊല്ലം നമ്മൾ തൃശ്ശൂർ ആരെടുക്കും ഇലക്ഷനിൽ?
തൃശ്ശൂർ മുരളീധരൻ തന്നെ. മുരളി
അതെന്താ ഇത്ര ഉറപ്പിൽ പറയാൻ കാരണം?
ഉറപ്പെന്ന് പറഞ്ഞാൽ അവൻ ചെറുപ്പം മുതൽ അച്ഛനായിട്ട് ഉള്ള രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നവനാണ്. അപ്പോൾ അതുകൊണ്ട് അവന് അതിനെപ്പറ്റി അറിയാം ശരിക്ക്. നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യും.
അപ്പോൾ ഈ അച്ഛൻ്റെ ഒരു മോള് ഇപ്പോൾ BJPക്ക് പോയിട്ടുണ്ടല്ലോ, അത് ഏതെങ്കിലും രീതിയിൽ മുരളീധരന്റെ ഈ രാഷ്ട്രീയ ജീവിതത്തെയോ അല്ലെങ്കിൽ ഈ വർഷ ഇലക്ഷനെയോ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
മുരളീധരനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. കാര്യം ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത് ഇവിടെ പറയാൻ പാടില്ല. പക്ഷേ പലപ്പഞ്ച എന്ത് വേണ്ടി ചെയ്തിരിക്കുന്ന നാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
അതല്ല. ഈ സുരേഷ് ഗോപി എന്ന ഒരു സിനിമാ നടൻ ഇവിടെ മത്സരിക്കുന്നുണ്ടല്ലോ, ആൾ 5 വർഷമായിട്ട് തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞ് നടക്കണുണ്ട്. ആൾക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ എടുക്കാൻ?
ആൾക്ക് സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ജയിക്കാനും സാധ്യത കുറവാണ്. കാരണം വർഗീയതയുള്ള ഒരു മെയിൻ സംഭവങ്ങൾ.
5 വർഷം മന്ത്രിയായ ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മളിവിടെ മത്സരിക്കുന്നത്, സുനിൽകുമാർ. ആൾക്ക് വല്ല സാധ്യത നിങ്ങൾ കാണുന്നുണ്ടോ?
അവർക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും നല്ല നേതാക്കന്മാരും തന്നെയാണ്. പക്ഷേ മുരളിക്കാണ് കൂടുതൽ സാധ്യത.
അപ്പോൾ മുരളീധരൻ ജയിക്കും, ഇന്ത്യ മുന്നണി ഭരിക്കും.
അതെ അതെ.
aaredukkumthrissur? ജനം പറയട്ടെ. Live news pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക.